നമസ്കാരം. വളരെ വാർത്തയായ ഒന്നായിരുന്നു ജോസ് കെ മാണിയുടെ LDF പ്രവേശനം. അങ്ങനെ കഴിഞ്ഞ 5 വർഷങ്ങൾ മന്ത്രിമാരും MLA-മാരും ഒക്കെയായി നിയമസഭയിൽ തുടർന്ന ഇപ്പോൾ ജോസ് കെ മാണിക്ക് പുതിയൊരു മോഹം, അതോടൊപ്പം രാജ്യസഭ MP സ്ഥാനത്തൊക്കെ ഇരിക്കുകയൊക്കെ ചെയ്തു. ഇപ്പോൾ ഒരു മോഹം തോന്നുന്നു, ഒന്ന് മുന്നണി വിട്ടാൽ കൊള്ളാം. പ്രധാനപ്പെട്ട ഒരു പ്രശ്നമെന്ന് വെച്ചാൽ ഇപ്പൊ കടുത്തുരുത്തിയും പാലയും, പാല ഒരിക്കലും കേരള കോൺഗ്രസ് എമ്മിൽ നിന്ന് വിട്ടുപോകാൻ പാടില്ലാത്ത ഒന്നായിരുന്നു എന്ന് നമുക്കറിയാം. കാര്യം പാല എന്ന് പറഞ്ഞാൽ നമുക്കറിയാം മാണിയുടെ നാടാണ് പാല. കെ എം മാണിയാണ് പാലയുടെ അമരക്കാരൻ. ആ പാല പോലും കയ്യിൽ നിന്ന് പോയി നിൽക്കുന്ന സാഹചര്യത്തിൽ ഒരു പുനർവിചിന്തനത്തിനൊരുങ്ങുകയാണ് ഈ ജോസ് കെ മാണിയുടെ വിഭാഗം കേരള കോൺഗ്രസ് എം. കാരണം മറ്റൊന്നുമല്ല, അടുത്ത തെരഞ്ഞെടുപ്പിൽ UDF ശക്തമായ നിലയിലേക്ക് തിരിച്ചെത്തുമെന്നൊരു ധാരണ ഇപ്പോൾ ജോസ് കെ മാണിക്ക് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളുമായി വിശദമായ ഒരു ചർച്ച നയിക്കുന്നത് സത്യത്തിൽ ലീഗ് തന്നെ നേരിട്ട് ഇറങ്ങിയിട്ടാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ലീഗ് ഇതിനു വേണ്ടി ചില ഒത്തുകളികൾ അല്ലെങ്കിൽ ഒത്തുതീർപ്പിലേക്ക് എത്തുന്നുണ്ട്. ലീഗിന്റെ കൈവശം വെച്ച് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന തിരുവമ്പാടി സീറ്റ് ജോസ് കെ മാണിയുടെ വിഭാഗത്തിന് കേരള കോൺഗ്രസ് എമ്മിന് വിട്ടുകൊടുക്കാൻ തയ്യാറാണ് എന്നുള്ള തരത്തിൽ ഒരു സീറ്റ് കൂടി അവിടെ പറഞ്ഞു വെക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഒരു വലിയ വിഭാഗം ആളുകൾക്ക് ഇതിനോട് വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ മറ്റൊരു കാര്യം കൂടി പറഞ്ഞു കഴിഞ്ഞാൽ, എന്തുകൊണ്ട് അങ്ങനെ ചിന്തിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എങ്ങനെയാണ് ഈ പറയുന്ന പോലെ ഒരു UDF അധികാരത്തിൽ വരുമെന്ന് ഇത്ര ഉറപ്പിച്ചു പറയാൻ എങ്ങനെ ജോസ് കെ മാണിക്ക് കഴിയുന്നു എന്ന് ചോദിച്ചാൽ ഉത്തരം വളരെ വളരെ ലളിതമാണ്. കാരണം നമുക്ക് അറിയാം, കഴിഞ്ഞ കുറച്ച് നാളുകളായി അകൽച്ചയിലായിരുന്ന NSS കോൺഗ്രസുമായി അടുത്തു. അതിനൊരു പാലം വലിച്ചിട്ടത് കഴിഞ്ഞ ദിവസം നടന്ന രമേശ് ചെന്നിത്തലയാണ് എന്ന് നമുക്കറിയാം. അതോടൊപ്പം തന്നെ SNDP പോലുള്ള ഒരു സമുദായ സംഘടനയും UDFിനോട് ആഭിമുഖ്യം കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതായത് VD സതീശനെ വിരുദ്ധ ചേരിയിൽ നിന്നുകൊണ്ട്, VD Satheesan വിരുദ്ധ ചേരിയിൽ നിന്നുകൊണ്ട് രമേശ് ചെന്നിത്തലയെ പിന്തുണയ്ക്കുന്ന തരത്തിലേക്ക് SNDPയും മാറിക്കഴിഞ്ഞിരിക്കുന്നു, വെള്ളാപ്പള്ളി നടേശന്റെ ചില പ്രസ്താവനകളിലൂടെ. പിന്നെ ക്രൈസ്തവരിലെ ഒരു വലിയ വിഭാഗവും UDFന് പിന്തുണ പ്രഖ്യാപിക്കുന്നുണ്ട്. അപ്പം പിന്നെ തന്നെയുമല്ല, ഒളിഞ്ഞും തെളിഞ്ഞും ജമാഅത്തെ ഇസ്ലാമിയുണ്ട്, അതോടൊപ്പം SDPI UDFന് പിന്തുണ പ്രഖ്യാപിക്കുന്നുണ്ട്. ലീഗ് ആ ന്യൂനപക്ഷങ്ങളുടെ വോട്ടുകൾ മുഴുവനായി UDFിലേക്ക് എത്തിച്ചേരുമെന്ന് വിശ്വസിക്കുന്നു. ലീഗ് ഈ പറയുന്ന പോലെ സമസ്തയുടെ യോഗത്തിൽ ഇതാ പറയുന്ന രമേശ് ചെന്നിത്തല സംസാരിക്കാൻ ചെല്ലുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സമസ്തയും ലീഗും SDPIയും പോപ്പുലർ ഫ്രണ്ടും അങ്ങനെ ന്യൂനപക്ഷ ജമാഅത്തെ ഇസ്ലാമിയും അടക്കമുള്ള ന്യൂനപക്ഷ വോട്ടുകൾ UDFിലേക്ക് എത്തുന്നു.
ഈ പറയുന്ന ഇവരുടേതായ കോൺഗ്രസിൻ്റെ ക്രൈസ്തവ വോട്ടുകളെല്ലാം കൂടി UDFിലേക്ക് എത്തുന്നു. NSS, SNDP തുടങ്ങിയ രാഷ്ട്രീയ പാർട്ടികളെല്ലാം ഈ UDFുമായിട്ടൊരു അനുരഞ്ജനത്തിന് തയ്യാറെടുക്കുന്നു. ഒരു പതിറ്റാണ്ട് കാലത്തെ വൈരാഗ്യം ഒഴിവാക്കിക്കൊണ്ടാണ്, അല്ലെങ്കിൽ ഉണ്ടായിരുന്ന വിദ്വേഷം ഒഴിവാക്കിക്കൊണ്ടാണ് രമേശ് ചെന്നിത്തല വീണ്ടും ആ മന്നത്ത് പത്മനാഭന്റെ ആ ശതാബ്ദി, അദ്ദേഹത്തിന്റെ ജന്മനാളിൽ മന്നം ജയന്തിയിൽ അവിടെ ചെല്ലുന്നത്. അപ്പോൾ അങ്ങനെ തുടങ്ങിയ നിരവധി പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, നിരവധി കാര്യങ്ങൾ അതിൽ നിന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ മനസ്സിലാക്കുന്നിടത്തോളം സമയം, അല്ലെങ്കിൽ അങ്ങനെ മനസ്സിലാക്കി വരുമ്പോൾ അടുത്ത തവണ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ അടുത്ത തവണ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ UDF തന്നെ വിജയിക്കും. ആ ഒരു ചിന്തയാണ് ഇങ്ങനെ ഇപ്പോൾ ഒരു മാറ്റത്തിന് വേണ്ടി സത്യത്തിൽ ഈ നമ്മുടെ ജോസ് കെ മാണിയെ പ്രേരിപ്പിക്കുന്നത്. എന്നാൽ ഒരു വിഭാഗം ആൾക്കാർക്ക് വലിയ താല്പര്യമില്ല കേട്ടോ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് പലരും ഇന്ന് മന്ത്രിമാരാണ് റോഷി. അപ്പോൾ ഈ മന്ത്രിമാരായിട്ടിരിക്കുകയും MLA-മാരായിട്ടിരിക്കുന്ന ആളുകൾക്കും ഇതിനകത്ത് വലിയ താല്പര്യമൊന്നുമില്ല. ഇങ്ങനെ ഒരു മുന്നണി മാറ്റത്തിന് ഒരു തയ്യാറൊന്നുമല്ല. അപ്പം മുന്നണി മാറിക്കഴിഞ്ഞാൽ അടുത്ത തവണ ഇവർക്ക് സീറ്റ് കിട്ടുമോ എന്നുള്ള ഒരു സംശയം കൂടി അവർക്കുണ്ട്. പക്ഷേ എന്നിരുന്നാൽ അതിൻ്റെ മറുപടി എന്നുള്ള നിലയിൽ ഇതിൻ്റെ ചർച്ചകൾ ലീഗാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് UDFിലേക്ക് നിങ്ങൾ തിരിച്ചു വരണം, കേരള കോൺഗ്രസ് എം UDFിൽ നിന്നാൽ മാത്രമേ നിലനിൽപ്പുണ്ടാവുകയുള്ളൂ, അവർക്ക് വലിയ നേട്ടമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല, അവിടെ നിന്ന് കഴിഞ്ഞാൽ പലതും ഞങ്ങൾ നടത്തി തരാം. അതിൻ്റെ ഭാഗമായി അവരാദ്യമായി വെച്ച കണ്ടീഷനാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച തിരുവമ്പാടി സീറ്റുമായി ബന്ധപ്പെട്ടത്. എന്നാൽ അവിടുത്തെ ഒരു ചീഫ് വിപ്പ് ഉണ്ടല്ലോ, ചീഫ് വിപ്പ് VN Jayarajan അടക്കമുള്ളവർക്ക് ഇതിനകത്ത് വലിയ താല്പര്യമൊന്നുമില്ല. അപ്പം ഇതോടുകൂടി പിന്നെ തന്നെയുമല്ല, ഇപ്പം നിൽക്കുന്നത് പാലാ പോയിരിക്കുന്നത് മാണി സി കാപ്പൻ്റെ കയ്യിലാണ്. അത് തിരിച്ചു പിടിക്കണം, അതൊരു വലിയ പ്രശ്നമാണ്. ഇപ്പോൾ കടുത്തുരുത്തി നമുക്ക് തിരിച്ചു പിടിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇങ്ങനെ രണ്ട് മണ്ഡലങ്ങൾ തിരിച്ചു പിടിച്ച് കേരള കോൺഗ്രസിലേക്ക് എത്തിക്കേണ്ടതും ഒരു വലിയ ടാസ്ക് തന്നെയാണ്. ഒരുപക്ഷെ LDFിൽ ജോസ് കെ മാണി വിഭാഗം നിൽക്കുന്നതുകൊണ്ട്, അല്ലെ കേരള കോൺഗ്രസ് എം അവിടെ നിൽക്കുന്നത് കൊണ്ട് ഈ രണ്ട് സീറ്റുകളും പോയത് പോയതുപോലെ തന്നെ എന്ന് കരുതേണ്ടി വരും. അപ്പം ഇവിടെ ഒരു ലാഭമുള്ളത് ഈ രണ്ട് സീറ്റുകളും ഈ പറയുന്ന കേരള കോൺഗ്രസ് എം എന്ന് പറയുന്ന ബാനറിൽ നിന്നുകൊണ്ട് പിടിച്ചെടുക്കാം. അതോടൊപ്പം ലീഗുമായി ഈ ലീഗ് വെച്ചിരിക്കുന്ന മറ്റൊരു നിർദ്ദേശമായ തിരുവമ്പാടി സീറ്റും കൂടി തിരികെ ലഭിക്കുകയും ചെയ്യും. അപ്പോൾ സീറ്റിന്റെ എണ്ണത്തിൽ വർധനവ് വരുത്താൻ കഴിയും UDFിനൊപ്പം നിന്നാൽ. അതേസമയം LDFിനൊപ്പം തുടരുകയാണെങ്കിൽ ഈ പറയുന്ന കടുത്തുരുത്തി സീറ്റാണെങ്കിലും പാലാ സീറ്റാണെങ്കിലും വീണ്ടും ത്യജിക്കേണ്ടി വരും, വിട്ടുകൊടുക്കേണ്ടി വരും. തിരുവമ്പാടി സീറ്റും ആ പോയ പോലെ പോവുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെയുള്ള നിരവധി സാഹചര്യങ്ങളാണ് ഇപ്പോൾ ജോസ് കെ മാണിയുടെ മുന്നിലുള്ളത്. എന്നിരുന്നാലും ചീഫ് വിപ്പ് സ്ഥാനത്തിരിക്കുന്നവർക്കും മന്ത്രിമാർക്കും MLA-മാർക്കും പക്ഷേ ഇക്കാര്യത്തിൽ താല്പര്യമില്ല. മിക്കവാറും കൂടാതെ അധികം വൈകാതെ തന്നെ ഈ ഒരു ചർച്ചകൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ ജോസ് കെ മാണി ഇത്തരത്തിൽ ഞങ്ങൾ UDFിലേക്ക് മറിയുന്നു എന്നൊരു ആശയം മുന്നോട്ട് കൊണ്ടുവച്ച് അതിൽ തന്നെ നിലനിന്ന് പോരുകയാണെങ്കിൽ ഒരു പക്ഷേ കേരള കോൺഗ്രസ് എമ്മിൽ വീണ്ടും ഒരു പൊട്ടിത്തെറിക്കുള്ള സാധ്യതകളാണ് തെളിയുന്നത്.
100 പേർക്ക് ലിങ്ക് ഫോർവേഡ് ചെയ്താ 90% ഓഫറിൽ സ്മാർട്ട് ഫോൺ കിട്ടും. അങ്ങനെ കിട്ടിയതാ പെട്ടി.
കിട്ടി പെട്ടി. നിനക്ക് ഞാനൊരു ലിങ്ക് അയക്കാം, ഇനി അവിടെ നിന്ന് മേടിച്ചാൽ മതി.
oxygendigitalshop.com.
ഓക്സിജന്റെ ഓൺലൈനിൽ നിന്നായാലും ഷോറൂമിൽ നിന്നായാലും ജെന്യൂൻ പ്രോഡക്ട്സ് മാത്രം.
എനിക്കൊരു പുതിയ ഫോൺ വേണം.
പിന്നെ സർവീസിന് ഓക്സിജൻ കെയർ കൂടെ ഉണ്ടാവും.
ഏതൊക്കെയാ പുതിയ കളക്ഷൻ?
Oxygen, the digital expert.